ആ, ഇന്നെന്നാടാ പരിപാടി? ഇന്നെങ്ങും തെണ്ടാൻ പോകുന്നില്ലേ?
ഈ ചോദ്യം രാവിലെ കേട്ടപ്പോഴേ തീരുമാനിച്ചതാ ഇന്ന് എങ്ങോട്ടേലും ഇറങ്ങി പോകണമെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാ ഇന്നത്തെ യാത്ര അങ്ങ് തുടങ്ങിയാലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര K S R T C ബസ്സിൽ പത്തനംതിട്ട വരെ പോവുക എന്നുള്ളതാണ്. അതെന്തിനാണെന്ന് വഴിയേ പറയാം.
ഇനിയിപ്പം ഒരു പത്തനംതിട്ട അടൂർ വണ്ടിയുണ്ട്, അടൂർ വണ്ടിയുണ്ട്. അടൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് പത്തനംതിട്ട, അവിടുന്ന് എന്നാ കോഴഞ്ചേരിയോ.
അപ്പോൾ ദേ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ടിക്കറ്റ് മാത്രം നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി. മൂന്നാല് മണിക്കൂർ യാത്ര കഴിഞ്ഞിട്ട് ഒടുവിൽ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ടെത്തി. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം, പത്ത് നാൽപ്പത് ബസ്സൊക്കെ ഇട്ടിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡായിരുന്നു. ആദ്യം തന്നെ ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്നുള്ള തീരുമാനം ബസ്സിൽ ഇരുന്നപ്പോൾ തന്നെ ഞാനും അവനും കൂടെ സംസാരിച്ച് അങ്ങ് തീരുമാനത്തിലെത്തിച്ച്. പത്തനംതിട്ട പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് കുമ്പഴ കൂടി പോകുന്ന ബസ്സിൽ കയറി നേരെ കുമ്പഴ സ്റ്റാൻഡിൽ പോയി ഇറങ്ങാമെന്നുള്ള തീരുമാനത്തിൽ.
കുമ്പഴ കുമ്പഴ ഏഴക ഷോപ്പില്ല, കോന്നിയിലേ ഉള്ളൂ കേട്ടോ.
ഇതേ അപ്പം നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത് ഇവിടെയാണ്. നമ്മൾ ശരിക്കും വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്രണ്ട് വഴി നമ്മൾ അറിഞ്ഞതാണ് ഇവിടെ ഒരു maruthi eight hundred വിൽപ്പനയ്ക്കുണ്ടെന്ന്. ആ കാറൊന്ന് നോക്കാനും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്.
പിന്നെ കാറ് കണ്ടു, ഇഷ്ടപ്പെട്ടു. വർക്കിംഗ്, അതിൻ്റെ റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കണ്ടു, ഇഷ്ടപ്പെട്ടു. ഓടിച്ചെല്ലാം നോക്കി. അപ്പം പിന്നെ പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം തീർത്ത് വണ്ടി ഇങ്ങ് എടുത്തോണ്ട് പോന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം നമ്മളോട് പറയാനുണ്ടെങ്കിൽ അത് ആ കമൻറ്റ് ബോക്സിലൊന്ന് ടാപ്പ് ചെയ്തിടുക, ടൈപ്പ് ചെയ്തിടുവാണെങ്കിൽ നമുക്കത് ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആകുന്നതാണ്. നമ്മളും അത്ര വലിയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വരാൻ പറ്റുന്ന.